Hello friends, എല്ലാവർക്കും chandrikayilaliyunna Chandrakantham പുത്തൻ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിലാണ് നമ്മുടെ goutham അറിയുന്നത് ഇത് പിങ്കിയുടെ മനഃപൂർവ്വം പിങ്കി പിങ്കി ഇവർക്കെതിരെ ട്രാപ്പ് വെച്ചതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവരെ ചതിക്കുക. കാരണം നമ്മുടെ nandha മുദ്ര പേപ്പറിൽ വലിയ കാര്യത്തിന് ഒപ്പൊക്കിട്ട് മേടിച്ചല്ലോ, കുഞ്ഞിനെ സുരക്ഷിതമാക്കിക്കോളണം, കുഞ്ഞിനെ എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ പിങ്കി നിയമത്തിന് മുന്നിൽ കീഴടങ്ങണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറെ എഴുതി മേടിച്ചല്ലോ. അപ്പൊ പിങ്കി മനഃപൂർവ്വം ഇവർക്കെതിരെ ഒരു പണി പണിയുകയാണ്. ആ ഒരു സ്വയം കുറെ കുറ്റങ്ങളൊക്കെ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കിടത്തുക. നമ്മുടെ ഗൗതമിന്റെയും നന്ദയുടെയും കുഞ്ഞിനെ കൂടി ഒപ്പം പോലീസ് സ്റ്റേഷൻ വെറും തറയിൽ ആ ജയിലിൽ കിടത്തുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ പിങ്കി കൊണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മുടെ nandha ഈ പിങ്കി ഇത് പറയുന്നത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ nandha പോയി ഗൗതമിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇത് പിങ്കിക്ക് പിങ്കി മനഃപൂർവ്വം ചെയ്തതാണ് goutham സാർ, നമ്മളൊക്കെ പെടുത്താൻ വേണ്ടി, ഇതൊരു വൻ ചതിയിലോട്ട് നമ്മളെ പെടുത്താൻ വേണ്ടിയുള്ള ഒരു പണിയായിരുന്നു നമ്മുടെ പിങ്കിയുടെ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ പിങ്കി പിങ്കിയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പിങ്കി പറയുന്നുണ്ട്, ഞാൻ ഈ കേസിൽ നിന്നും മനഃപൂർവ്വം ഒഴിഞ്ഞു മാറണമെങ്കിൽ goutham എന്റെ കൂടെ രാമേശ്വരത്ത് വരണം എന്നുള്ളൊരു ഡിമാൻഡ് ആട്ടോ പിങ്കി അവിടെ വെക്കുന്നത്. അപ്പൊ നമ്മുടെ nandha കുറെ കിടന്ന് കരയുന്നുണ്ട്, ദൈവമേ പിങ്കിക്ക് എന്ത് ഇപ്പോഴും മതിയായില്ലേ, ഇവളെന്തിന് പിന്നെയും ഗൗതമിന്റെ പുറകെ നടക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയ്ക്ക് ആകപ്പാടെ വട്ടുപിടിക്കുന്നുണ്ട് കേട്ടോ. സ്വന്തം കുഞ്ഞൻ പിങ്കിയുടെ വയറ്റിന്റെ ഉള്ളിലായി പോയതാനും ഇനി എന്ത് ചെയ്യും അന്ന് ഒരു പിടിയിലാട്ടോ. നമ്മളെ ലാസ്റ്റ് nandha പറയുന്നുണ്ട്, സാറ് പൊയ്ക്കോ, നമ്മുടെ കുഞ്ഞാണ് നമുക്ക് വലുതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ goutham പറയുന്നുണ്ട്, ശരി ഞാൻ രാമേശ്വരത്ത് പോകാം, ഒപ്പം നീയും വരണമെന്ന് നന്ദയോട് പറയുന്നുണ്ട്. പക്ഷെ നന്ദയോട് കൂടെ വരണ കാര്യം നമ്മുടെ പിങ്കി അറിഞ്ഞിട്ടില്ല കേട്ടോ. പിങ്കി അറിഞ്ഞിരിക്കുന്നത് നമ്മുടെ goutham നമ്മുടെ പിങ്കിക്കൊപ്പം രാമേശ്വരത്ത് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പൊ തന്നെ നമ്മുടെ പിങ്കി കാരണം സ്വപ്നങ്ങളൊക്കെ മെനയാൻ തുടങ്ങി. അന്ന് രാമേശ്വരത്ത് വെച്ചുള്ള ഇവരുടെ ആ ഒരു പ്രണയ മുഹൂർത്തങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തോർത്ത് ഇങ്ങനെ അതിൽ ഇങ്ങനെ അലിഞ്ഞിരിക്കും കേട്ടോ. അപ്പൊ എന്തായിരിക്കും നന്ദയ്ക്ക് ഇനി എങ്ങനെ ഇവരെ ആ ഒരു യാത്രയിൽ നിന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റും അല്ലെ പ്രേക്ഷകർ? നമ്മുടെ പിങ്കി ആണെങ്കിൽ ഇപ്പൊ യാത്രയ്ക്കുള്ള ഒരു തയ്യാറെടുപ്പിലൊക്കെ ആയി കഴിഞ്ഞു. അപ്പൊ നമ്മുടെ nandha ഇനിയാണ് ട്വിസ്റ്റ് വരാൻ പോകുന്നത് പ്രേക്ഷകർ ചന്ദ്രകാന്തത്തിൽ. ഇനിയാണ് നമ്മുടെ nandha അവസാന കളി എന്ന് പറഞ്ഞാൽ നമ്മുടെ അർജുനെ തിരികെ കൊണ്ടുവരുന്നത്. അർജുന്റെ ആ ഒരു സാമ്യമുള്ള ആരാണ് ആ പുതിയ ക്യാരക്ടറിന്റെ പേരെന്താണ്, ആ ഒരു ചന്ദ്രകാ chandrikayilaliyunna ചന്ദ്രകാന്തത്തിലെ അദ്ദേഹത്തിന്റെ റോൾ എന്താണെന്നൊക്കെ നമ്മൾ അറിയാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. എന്തായാലും നമ്മൾ അർജുനെ പോലെ തന്നെ സെയിം സെയിം അർജുൻ അർജുൻ നമ്മുടെ ഇന്ത്യവരത്തിലേക്ക് നമ്മുടെ nandha കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അർജുനെ കാണുമ്പോൾ തന്നെ നമ്മുടെ പിങ്കിയും എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. ദൈവമേ ഇത് അർജുൻ തന്നെയാണല്ലോ എന്ന രീതിയിൽ ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും പിങ്കിയുടെ മനസ്സ് പതുക്കെ പതുക്കെ ആ അർജുൻ അർജുനിലേക്കായിരിക്കുമോ അടുക്കാൻ പോകുന്നത് അല്ലെ? എന്തായാലും അർജുനെ ഭയങ്കരമായിട്ട് സ്നേഹിച്ചിരുന്നതാണല്ലോ നമ്മുടെ പിങ്കി. വീണ്ടും അർജുനെ തന്റെ കൺമുമ്പിൽ കാണുമ്പോൾ എന്തായിരിക്കും നമ്മുടെ പിങ്കിയുടെ അവസ്ഥ? പിന്നെയും നമ്മുടെ ഗൗതമിന്റെ പുറകെ തന്നെ പോകുമോ? അങ്ങനെയാണെങ്കിൽ പിങ്കി ഭയങ്കരമായിട്ട് അലമ്പായി പോകും അല്ലെ? എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.